Movie Fan Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ താരങ്ങളിലൊരാളാണ് ആര്യ അനിൽ. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും മഴവിൽ മനോരമയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സ്വയംവരം എന്ന സീരിയലിലെ ശാരിക എന്ന കഥാപാത്രവും ആര്യ ചെയ്യുന്നുണ്ട്. ആര്യ അനിൽ വിവാഹ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ വാങ്ങിയെടുത്ത് വഞ്ചിച്ചുവെന്ന് വെളിപ്പെടുത്തലുമായി ചേർത്തല സ്വദേശി രഞ്ജിത്ത് കൃഷ്ണൻ രംഗത്ത് വന്നിരുന്നു. രഞ്ജിത്ത് കൃഷ്ണന്റെ പരാതിയെ തുടർന്ന് കോടതി പോലീസിനോട് കേസെടുക്കാൻ ആവശ്യപ്പെടുകയും ഏപ്രിൽ 28-ാം തീയതി ചേർത്തല പോലീസ് ചീറ്റിംഗ് അടക്കമുള്ള നോൺ ബെയിലബിൾ ഒഫൻസിട്ട് ആര്യ അനിലിനെതിരെ കേസെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസമായിരുന്നു ആര്യ അനിൽ വിവാഹിതയായതും. ആര്യയുടെ പഠനത്തിനായി എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ വന്ന ബാങ്കിലെ ഉദ്യോഗസ്ഥനായിരുന്നു രഞ്ജിത്ത്. പിന്നീട് ഇവർ തമ്മിൽ പരിചയത്തിലാകുകയും പിന്നീടുള്ള ആര്യയുടെ പഠനത്തിനും ചിലവുകൾക്കും രഞ്ജിത്ത് പണം മുടക്കുകയും ചെയ്തിരുന്നുവെന്നാണ് രഞ്ജിത്ത് പറയുന്നത്. അവർക്ക് പണം മുടക്കി വീട് വെച്ചു കൊടുത്തെന്നും കണക്കുകൾ പ്രകാരം 35 ലക്ഷത്തിൽ കൂടുതൽ തുക ചിലവായെന്നും പറയുന്നു. പെണ്ണുകാണൽ ചടങ്ങ് വരെ എത്തുകയും പിന്നീട് ആര്യ ടിക്ടോക്കിലും റീലുകളിലും തിളങ്ങി പൈസ കിട്ടി തുടങ്ങിയപ്പോൾ തന്നെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചെന്നും രഞ്ജിത്ത് പറയുന്നു. പിന്നീട് നിയമപരമായി നേരിടുകയായിരുന്നെന്നും രഞ്ജിത്ത് പറയുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനെതിരെ ആര്യ പങ്കുവച്ച പോസ്റ്റാണ് വൈറലാകുന്നത്. രഞ്ജിത്ത് കൃഷ്ണൻ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ മറുപടിയായിട്ടാണ് ആര്യ എത്തിയിരിക്കുന്നത്. ആര്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇങ്ങനെ: ഹലോ ഫാമിലി, എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിലെത്താൻ എൻ്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഈ കഴിഞ്ഞ 4 വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജ്ഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് വിവാഹം ചെയ്തതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ 4 വർഷത്തിനിടയിൽ നടന്ന എൻ്റെ വിവാഹ നിശ്ചയം, വിവാഹം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ചു നടത്തിയ ചടങ്ങുകളാണ്. ആ സമയത്തൊന്നും തന്നെ എനിക്കെതിരെ ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന എൻ്റെ ജീവിതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ എനിക്കെതിരെ ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്ന വ്യക്തി എൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്തുവാനാണ് അയാളിപ്പോൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ എനിക്കെതിരെ ഇത്തരത്തിലൊരു ഫേക്ക് അലിഗേഷൻ നടത്തിയാൽ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന വ്യക്തമായ പ്ലാനിങ്ങോടുകൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളിലൊന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല. തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്തു കാണിച്ചിട്ടില്ല. രഞ്ജിത്ത് കൃഷ്ണൻ എന്ന വ്യക്തി പുറത്തുവിട്ട വീഡിയോയ്ക്കുള്ള എൻ്റെ പ്രതികരണം മാത്രമാണിത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ ഉടൻ തരണമെന്നെനിക്ക് തോന്നി. ഞാൻ ഇനിയും ക്ലിയർ എവിഡൻസുകളും ക്ലാരിഫിക്കേഷനുകളുമായി വരുന്നതാണെന്നും ആര്യ പോസ്റ്റിൽ കുറിച്ചു.